മിനിസ്ക്രീനിൽ തെളിയുന്ന മുഖങ്ങളെ പോലെ തന്നെ പരിചിതമായിരിക്കും അവരുടെ ശബ്ദവും. എല്ലാ ചാനലുകളിലും സീരിയലുകൾ ആരംഭിച്ചതോടെ ദുരെ നിന്ന് കേട്ടാൽ പോലും ആ ശബ്ദങ്ങൾ തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് പ്രേക്ഷക മനസ്സുകൾ മാറിക്കഴിഞ്ഞു. അങ്ങനെ ശബ്ദത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കവർന്ന ഒരു കലാകാരന്റെ അപ്രതീക്ഷിത വേർപാടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ വേദനയിലാണ് താരലോകവും. യു എ ഇയിലെ മുൻ റേഡിയോ അവതാരകനും പിന്നീട് നാട്ടിലെത്തി സിനിമ സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയുമായിരുന്ന Sasikumar Ratnagiri യുടെ വേർപാടാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ശശികുമാർ തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശിയാണ്. നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ അടുത്ത കൂട്ടുകാരനും. കുട്ടിക്കാലം മുതൽക്കേ ഒരുമിച്ച് വളർന്ന കൂട്ടുകാരന്റെ അപ്രതീക്ഷിത വേർപാടിൽ തകർന്നിരിക്കുകയാണ് സുരാജ് ഇപ്പോൾ. വെഞ്ഞാറമൂട്ടിലെ സുരാജിന്റെ വീടിനരികെയായിരുന്നു കൂട്ടുകാരന്റെയും വീട്. അവനവഞ്ചേരി ശാന്തിനഗറിൽ കുന്നുവിള വീട്ടിലായിരുന്നു ശശികുമാർ താമസിച്ചിരുന്നത്. റാസൽ ഖൈമയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്തിരുന്ന റേഡിയോ ഏഷ്യയിൽ രണ്ടു പതിറ്റാണ്ടോളം ശശികുമാർ ജോലി ചെയ്തിരുന്നു. പിന്നീട് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. തുടർന്ന് സിനിമ സീരിയൽ രംഗത്ത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയും ചെയ്തിരുന്നു. കേരളത്തിലെ പ്രധാന സമിതികളിലൂടെ ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. രഞ്ജിനിയാണ് ഭാര്യ. ഏകമകൻ ഇന്ദുചൂഡൻ. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷം സ്വന്തം വസതിയിലാണ് നടക്കുക. ശശികുമാറിന്റെ വിയോഗത്തിൽ പ്രവാസ ലോകത്തെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം വേദനയോടെ വാക്കുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതിനൊപ്പമാണ് സുരാജ് വെഞ്ഞാറമൂടും സമൂഹമാധ്യമത്തിലൂടെ ശശികുമാർ രത്നഗിരിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചത്. അടുത്തിടെ സിനിമയ്ക്ക് വേണ്ടി കഥ പറയാൻ തന്റെ അരികിലെത്തി ഏറെ നേരം സംസാരിച്ച ശേഷം മടങ്ങിയതായി സുരാജ് അനുസ്മരിക്കുന്നു. സുരാജിന്റെ അനുശോചന കുറിപ്പ് ഇങ്ങനെയാണ്. നാട്ടുകാരനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളുമായ Sasikumar Ratnagiri യുടെ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ്. കോളേജ് ക്യാമ്പസിലും നാട്ടിലും ഒപ്പമുണ്ടായിരുന്ന ഒരാൾ. പിന്നെ ഏറെക്കാലം കഴിഞ്ഞ് വീണ്ടും കാണുമ്പോൾ അവൻ ദുബായിൽ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായി കഴിഞ്ഞിരുന്നു. പെട്ടെന്നൊരുനാൾ പ്രവാസ ജീവിതം മതിയാക്കി അവൻ നാട്ടിലേക്ക് തിരിച്ചെത്തി. സിനിമയെടുക്കുവാൻ കഥയുമായി അടുത്തിടെ കാണാൻ വന്നു. അന്ന് ഏറെ നേരം സംസാരിച്ച ശേഷം പിരിഞ്ഞതാണ്. ഇന്ന് അതെല്ലാം ഓർമ്മകളാക്കി ശശി യാത്രയായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരന് ആദരാഞ്ജലികൾ എന്നാണ് വേദനയോടെ Suraj Venjaramoodu കുറിച്ചത്. അതേസമയം ശശികുമാർ രത്നഗിരിയുടെ വേർപാടിൽ മലയാള സിനിമാ സീരിയൽ ലോകവും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഇപ്പോൾ. ശശികുമാറിന്റെ ഘനഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേൾക്കാത്ത ഒരു മിനിസ്ക്രീൻ മലയാളി പോലും ഉണ്ടാകില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.